ഹായ് ഹലോ, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തില് ഇപ്പോ ഒരു പോരാട്ടത്തിന് ഇറങ്ങി തിരിച്ചിരിക്കുവാണ് ഗൗതമും നന്ദയും. ഗൗതമും ഒരു വാശിയിലാണ്, നന്ദയും ഒരു വാശിയിലാണ്. രണ്ട് പേരുടെ ഭാഗത്തും തെറ്റുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ ഗൗതമിനെന്ന് പറയുമ്പോൾ താൻ പിങ്കിയുടെ കൂടെ ജീവിക്കുന്നു എന്നത് ഗൗതമിന് പ്രശ്നമല്ല. നന്ദ നിർമ്മലിന്റെ കൂടെ ജീവിക്കുവാണ് എന്ന് വിചാരിച്ചത്, അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഗൗതമിന്റെ മനസ്സിലുള്ളത് കൊണ്ട് അതാണ് ഏറ്റവും വലിയ തെറ്റെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ് ഇപ്പോൾ ഗൗതം. ഇനി എന്തായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക? മാത്രമല്ല, നന്ദയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഗൗതം ഉപയോഗിച്ച വജ്രായുധം നന്ദയെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു കളഞ്ഞു. എന്താണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കാൻ പോകുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ ഗൗതം തൻ്റെ മനസ്സിലുള്ള ആ ഒരു ദേഷ്യവും എല്ലാം കൂടി പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ അവിടെ എല്ലാം അട്ടപ്പടലം തകരാൻ വേണ്ടിയിട്ട് പോകുന്നത് നന്ദ തന്നെയാണ്. അത് മാത്രമല്ല, ഇവിടെ ഇപ്പോൾ ഇന്ദീവരത്തിലെ മറ്റൊരു സന്തോഷ വാർത്ത അറിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് എല്ലാവരും. പക്ഷെ അതൊരു വലിയൊരു ചതിയായിരുന്നുവെന്ന് ലക്ഷ്മിയും ആരും തിരിച്ചറിഞ്ഞിട്ടില്ലായിരുന്നു. പവിത്രയും കനകമ്മയും കൂടി ചേർന്നിട്ട് ഒരു പ്ലാൻ ഉണ്ടാക്കി. സത്യം പറഞ്ഞാൽ പവിത്രയെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കനകമ്മ ഇങ്ങനൊരു പ്ലാൻ പറഞ്ഞു കൊടുത്തതെങ്കിൽ പോലും പെട്ടെന്ന് പവിത്ര വിചാരിച്ചു അത് ശരിയായിരിക്കും, ഞാൻ ഗർഭിണിയാണ് എന്ന് മറ്റുള്ളവരെ വിശ്വസിപ്പിച്ചു കഴിഞ്ഞാൽ കുറച്ചുനാൾ എന്നോട് എല്ലാവരും സ്നേഹം കാണിക്കും, അപ്പോൾ ആ ഒരു സ്നേഹം എനിക്ക് കുറച്ചുകൂടി പ്രയോജനമാകും എന്ന് വിചാരിച്ച പവിത്ര ആദ്യം തന്നെ നാടകം ആരംഭിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അത് ആദ്യമായിട്ട് ലക്ഷ്മിയും മോഹിനിയും കൂടി ഓരോ കാര്യങ്ങൾ സംസാരിച്ചിരിക്കുന്നതിന്റെ ഇടയിൽ മോഹിനി വന്നിട്ട് പറയുവാണ്, ലക്ഷ്മി ഏട്ടത്തി, ഇതേപോലെ അരുന്ധതി ഏട്ടത്തി റൂമിൽ കുറേ പേപ്പറൊക്കെ എടുത്തു വെച്ച് നോക്കുന്നുണ്ട്, ആധാരവും മറ്റു കാര്യങ്ങളുമാണ് നോക്കുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇത് വേറൊന്നുമല്ല, എല്ലാവരുടെയും പേരിൽ സ്വത്തുക്കൾ ഭാഗം വെച്ച്, എല്ലാവരുടെയും ഭാഗം സ്വത്തുക്കൾ ഭാഗം വെച്ച് കൊടുത്ത് സന്തോഷത്തോടു കൂടി അവരുടെ കയ്യിൽ ഈ സ്വത്തുക്കൾ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് എന്ന് മോഹിനി പറഞ്ഞു. എന്നാൽ ഉടൻ തന്നെ ലക്ഷ്മി അതിന്റെ മറുപടിയും കൊടുത്തു. വേറൊന്നുമല്ല, മോഹിനിയുടെ മനസ്സിലിരിപ്പ് പണ്ട് മുതൽ ഇന്ന് വരെയുള്ള മോഹിനിയുടെ മനസ്സിലിരിപ്പ് ഇങ്ങനെ ആയതുകൊണ്ടാണ് മോഹിനിക്ക് ഏട്ടത്തി ഒരു പേപ്പർ എടുത്ത് നോക്കുമ്പോൾ തന്നെ അത് ഈ ഒരു സ്വത്തുക്കൾ ഭാഗം വെക്കാൻ വേണ്ടിയിട്ടുള്ള മുദ്രപത്രമാണെന്ന് മോഹിനിക്ക് തോന്നിയത്. പക്ഷേ യഥാർത്ഥത്തിൽ അതല്ല എന്നും ഗൗതമും പിങ്കിയും കൂടി തിരിച്ച് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ അവരുടെ വിവാഹം, നന്ദുവിന്റെ ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞ് അവർ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ പിങ്കിയുടെയും ഗൗതമിന്റെ വിവാഹം നടത്താൻ വേണ്ടിയിട്ട് ഉള്ള ശ്രമത്തിലാണ് അരുന്ധതി ഏട്ടത്തിയെന്നും അതിന്റെ ഭാഗമായിട്ട് ഗൗതമിന്റെയും പിങ്കിയുടെയും ജാതകം തെരഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു ഏട്ടത്തി എന്ന് ലക്ഷ്മി പറഞ്ഞു. എന്നാൽ അവിടെ മോഹിനിക്ക് അറിയാം പിങ്കിയുടെയും ഗൗതമിന്റെയും വിവാഹം കഴിഞ്ഞ് ഇപ്പോ പിങ്കി അല്ലാതെ എല്ലാവരുടെയും മുന്നിൽ ഭാര്യയും ഭർത്താവുമാണ് എന്ന് പറഞ്ഞ് അവർ ജീവിക്കുന്നുണ്ടെങ്കിൽ പോലും യഥാർത്ഥത്തില് പിങ്കി ഭാര്യ ആയിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ളപ്പോ തന്നെ ഇന്ദീവരത്തിലുള്ള എല്ലാ അധികാരവും കൈക്കലാക്കാൻ വേണ്ടിയിട്ട് പിങ്കി ശ്രമിക്കുന്നുണ്ട്. എല്ലാ അധികാരവും പിങ്കിയുടെ കയ്യിലാണ്. അപ്പോൾ പിന്നെ ഇങ്ങനെ ഒരു ശ്രമവും കൂടി അവരുടെ വിവാഹവും കൂടി നടത്തി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സ്വത്തുക്കളെല്ലാം അവരുടെ കൈകളിലായിരിക്കും പോകാൻ പോകുന്നത്, പിങ്കിയുടെ കൈകളിലായിരിക്കും പോകാൻ പോകുന്നത് എന്ന് മോഹിനിക്ക് അറിയാമായിരുന്നു. അങ്ങനെ ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്നാലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്തായിരുന്നു മറ്റൊരാളുടെ എൻട്രി. ആരാണെന്ന് മനസ്സിലായി കാണുമല്ലോ, നമ്മള് പവിത്ര. പവിത്ര വന്നത് വേറൊന്നും കൊണ്ടല്ല, കനകമ്മയും പവിത്രയും കൂടി ഒന്നാം തരം ഒരു നാടകവും കളിച്ച് തന്നെയാണ് അവരുടെ മുന്നിലേക്ക് എത്തിയത്. പവിത്രയ്ക്ക് പെട്ടെന്ന് ഓക്കാനം വന്നു എന്നും ഞാൻ കുറച്ച് ഇഞ്ചിയും എല്ലാം ചതച്ചു കൊടുത്തു, പക്ഷെ അത് കഴിച്ചിട്ട് പോലും ഓക്കാനം നിൽക്കുന്നില്ല, ഒരുപാട് ഛർദ്ദിച്ചു, തലചുറ്റലുണ്ട്, ക്ഷീണമുണ്ട് എന്നൊക്കെ അവൾ പറയുവാണെന്ന് പറയുമ്പോൾ ഉടനെ തന്നെ കനകമ്മയും പറഞ്ഞു, ഇത് ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്നതൊന്നായിരിക്കത്തില്ല, ഗർഭിണിയാവാനുള്ള പവിത്ര ഗർഭിണിയാവാനുള്ള സാധ്യതയാണ് കണ്ടുവരുന്നതെന്ന് പറഞ്ഞപ്പോൾ മോഹിനിക്കത് വിശ്വാസമായില്ല. പവിത്രയെ പോലെ ഒരാള്, അതും എല്ലാത്തിനും കുറ്റം കണ്ടുപിടിക്കുന്ന അല്ലെങ്കിൽ തെറ്റ് ഇത് കള്ളത്തരം പറയുന്ന പവിത്ര ഗർഭിണിയാണോ എന്നുള്ളൊരു സംശയം ആദ്യം മോഹിനിക്ക് തോന്നി. ഇപ്പൊ ലക്ഷ്മിയും പറഞ്ഞു, നീ ഒന്ന് ചുമ്മാതിരിക്കും മോഹിനി, എന്തായാലും ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കുന്നത് നല്ലതാണ്, ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചിട്ട് ഡോക്ടറിന്റെ സർട്ടിഫിക്കറ്റും കൂടി ഉണ്ടെങ്കിൽ വേറെ കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ശരിയെന്ന് പറഞ്ഞ് മോഹിനിയും ഹോസ്പിറ്റലിൽ പോകാനായിട്ട് ഇറങ്ങി. എന്നാൽ അവിടെ പവിത്രയ്ക്ക് നല്ലതുപോലെ അറിയാം, അമ്മയും കൂടി എൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞാൽ തന്റെ കള്ളക്കളികളൊന്നും നടക്കത്തില്ല എന്ന്. അതുകൊണ്ട് തന്നെ പവിത്ര കണ്ടുപിടിച്ച ഒരു മാർഗം, ഞാനും കനകമ്മ ചേച്ചിയും കൂടി ഹോസ്പിറ്റലിൽ പോയിക്കോളാം, അമ്മ വരേണ്ട ആവശ്യമില്ല, ഞങ്ങൾ പോയിട്ട് എന്താണെന്ന് നോക്കിയിട്ട് വരാം, ഈ വെയിലത്ത് അമ്മ എന്തിനാ വരുന്നതെന്ന് പറഞ്ഞപ്പോൾ മോഹിനിക്കും ശരിയാണ്, വെയിൽ ഒരുപാട് നല്ല ചൂടാണ്, നമുക്ക് പോലും സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ പോയിട്ട് വാ, ഞാൻ വരുന്നില്ല എന്ന് മോഹിനിയും പറഞ്ഞു. അങ്ങനെ അവർ സന്തോഷത്തോടു കൂടി ഹോസ്പിറ്റലിൽ പോയി. അപ്പൊ മോഹിനി വെയിറ്റിംഗിലാണ്, എന്തായിരിക്കും അവിടെ നടക്കാൻ പോകുക, എല്ലാ കാര്യങ്ങളും ഒരുക്കി വെക്കണം, ഞാൻ ആഗ്രഹിച്ചതുപോലെ ഒരു ഇത് കുഞ്ഞിനെ ഞങ്ങൾക്ക് കിട്ടുമോ എന്നുള്ളൊരു സന്തോഷത്തിലിരിക്കുന്ന സമയത്തായിരുന്നു കുറച്ച് കഴിഞ്ഞപ്പോൾ പവിത്രയുടെ കോൾ വരുന്നത്. മോഹിനി പെട്ടെന്ന് കോൾ എടുത്തു, സംസാരിച്ചു. അപ്പോൾ പവിത്ര പറയുവാണ്, അമ്മേ ഞാൻ ഗർഭിണിയാണ്, ഞാൻ പ്രഗ്നന്റ് ആണ് എന്ന് അവിടെ ഉടനെ തന്നെ മോഹിനിയോട് പറഞ്ഞു. ഈ വാർത്ത കേട്ട പാടെ തന്നെ മോഹിനിക്ക് ഭയങ്കര സന്തോഷമായി. താൻ വർഷങ്ങളോളം കാത്തിരിക്കുവാണ് ഒരു കുഞ്ഞ്, ഒരു അമ്മൂമ്മയാവാനായിട്ട്. ആ ഒരു സന്തോഷ വാർത്ത അറിഞ്ഞതിന്റെ പിന്നാലെ തന്നെ മോഹിനി എല്ലാവർക്കും ലഡുവും ജിലേബിയൊക്കെ കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പവിത്രയും കനകമ്മയും കൂടി വന്നു. പവിത്ര വന്ന പാടെ തന്നെ തന്റെ സന്തോഷം അറിയിച്ചു, പവിത്രയ്ക്ക് സ്വീറ്റ്സ് കൊടുത്തു. ഇതിന്റെ ഇടയിൽ അരുണിനോട് നീ സത്യം പറഞ്ഞു, അരുണിനോട് നീ വിളിച്ചു പറഞ്ഞു എന്ന് ചോദിച്ചപ്പോ ഇല്ല, അരുണേട്ടനോട് പറഞ്ഞിട്ടില്ല, എന്തായാലും അരുണേട്ടൻ വരട്ടെ, വന്നിട്ട് നേരിട്ട് പറയാം, അതൊരു എക്സൈറ്റ്മെന്റ് ആണെന്ന് പറഞ്ഞപ്പോ ശരി അങ്ങനെ ആയിക്കോട്ടെ എന്ന് മോഹിനി തീരുമാനിച്ചു. അതിനുശേഷം എല്ലാവർക്കും സ്വീറ്റ്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പവിത്രയുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് നോക്കണമെന്ന് കനകമ്മയോട് പറഞ്ഞിട്ട് മോഹിനി പോകെങ്കിൽ പോലും പവിത്രയുടെ കള്ളങ്ങൾ ഉടൻ തന്നെ പൊളിച്ചടുക്കി പവിത്രയെ മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടുത്താനായിട്ടുള്ള ശ്രമത്തിലാണ് കനകമ്മ. അങ്ങനെ ഈ ഒരു സ്വീറ്റ്സ് ഒക്കെ മഹേശ്വരനും നമ്മുടെ ജഗന്നാഥനും കൊണ്ട് കൊടുക്കുകയും പിന്നെ ഞാനും ജഗന്നാഥേട്ടനും ഒരു മുത്തശ്ശനും മുത്തശ്ശി ആകാൻ പോകുന്ന വിവരമൊക്കെ അറിയിച്ചു. ആ സന്തോഷത്തിലും കൂടിയാണ് അവര്. അതിനിടയിൽ അരുന്ധതി ഏട്ടത്തി ഈ ഒരു സ്വത്തുക്കൾ ഭാഗം വെക്കാനായിട്ട് പറഞ്ഞതിന്റെ സൂചനയും കൂടി മഹേശ്വരൻ പറയുകയും അടുത്ത് ഇനിയിപ്പോ ഈ ഒരു സ്വത്തുക്കളെല്ലാം കൈകാര്യം ചെയ്യാൻ പോകുന്നത് പിങ്കിയും കൂടിയാണെന്ന് പറഞ്ഞപ്പോൾ മോഹിനിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. മോഹിനിയുടെ മനസ്സിലെന്ന് പറയുമ്പോൾ ഇവിടെ നന്ദൂട്ടൻ ഒരിക്കലും ഈ വീടിന്റെ ചോരയിൽ, ഈ വീട്ടിലെ രക്തത്തിൽ പറഞ്ഞ കുഞ്ഞല്ല, ദത്തെടുത്ത കുഞ്ഞാണല്ലോ. അപ്പോൾ പവിത്ര പ്രസവിച്ചു കഴിഞ്ഞാൽ ഈ കുടുംബത്തിന്റെ ചോരയിൽ പിറന്ന ഒരു കുഞ്ഞ് ജനിക്കും, അപ്പോൾ പിന്നെ സ്വത്തുക്കൾ കൈക്കലാക്കാമല്ലോ എന്നാണ് മോഹിനിയുടെ ചിന്ത. ഈ ഒരു ചിന്തയും സംസാരങ്ങളും തർക്കങ്ങളും ഒക്കെ ഇവിടെ ഇന്ദീവരത്തിൽ നടക്കുമ്പോൾ അവിടെ ശാന്തിപുരത്ത് മറ്റൊരു വലിയൊരു പ്രശ്നത്തിലാണ് നന്ദ അകപ്പെട്ടിരിക്കുന്നത്. ഗൗതം ഭയങ്കര ദേഷ്യത്തിലാണ്. ഗൗതമിന് നന്ദയും നിർമ്മലും ഇപ്പോൾ ഒരു സന്തോഷ ജീവിതം നയിക്കുവാണ്. നന്ദയ്ക്കും നിർമ്മലിനും പിറന്ന കുഞ്ഞാണ് ഗൗരി എന്നൊക്കെ ഗൗതം ഭയങ്കരമായിട്ട് വിശ്വസിച്ചിരിക്കുവാണ്. അപ്പൊ ആ ഒരു വിശ്വാസത്തിന്റെ പുറമേ തന്നെ ഗൗതം ഭയങ്കര ദേഷ്യത്തിലായിരിക്കുമ്പോൾ പിങ്കി വന്ന് ഓരോ കാര്യങ്ങൾ ചോദിക്കുകയും എന്നാൽ പിങ്കിയോട് ഗൗതം പറയുവാണ്, ഇനി ഒരു നിമിഷം പോലും നമ്മളിവിടെ നിൽക്കാൻ പാടില്ല, ഇന്ന് നാളെ തന്നെ നമ്മളെല്ലാവരും കൂടി ഇവിടുന്ന് പുറപ്പെടുവാണ്, നമ്മൾ നേരെ വീട്ടിലോട്ട് പോകുവാണ് എന്ന് ഗൗതം പിങ്കിയോട് പറഞ്ഞു. പക്ഷെ പിങ്കി അത് ആദ്യം സമ്മതിച്ചില്ല. എന്നാൽ ഗൗതം നിർബന്ധം പിടിച്ചപ്പോ പിങ്കി ചോദിക്കുവാണ്, ഗൗതമിന്റെ മനസ്സിൽ ഇപ്പോഴും നന്ദയാണോ ഗൗതമിന്റെ മനസ്സിൽ എന്ന് പിങ്കി എടുത്തു ചോദിച്ചു. എന്നാൽ അതെ എന്നോ അല്ലെന്നോ ഒന്നും ഗൗതം പറഞ്ഞില്ല. പക്ഷെ എനിക്ക് എന്റെ മനസ്സിൽ അവളില്ല എന്നും ഇപ്പോ അവളെ മനസ്സിൽ കൊണ്ട് നടന്നിട്ടും യാതൊരു കാര്യവുമില്ല, അവൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിഞ്ഞപ്പോ ഒരു നിമിഷം പോലും എന്നെ വിളിക്കാനോ എന്നോട് സംസാരിക്കാനായിട്ടോ നന്ദ തയ്യാറായിരുന്നില്ല. നന്ദ ഇപ്പോൾ സന്തോഷത്തോടു കൂടി നിർമ്മലിന്റെ കൂടെ ജീവിക്കുവാണെന്നും നിർമ്മലിനും നന്ദയ്ക്കും ഇടയിൽ പിറന്ന അവർക്ക് പിറന്ന ഒരു കുഞ്ഞാണ് ഗൗരി എന്ന് ഉറപ്പിച്ചു പറഞ്ഞു. പക്ഷേ ഗൗതം പറഞ്ഞ വാക്കുകൾ വിശ്വസിക്കാനായിട്ട് പിങ്കി തയ്യാറായിരുന്നില്ല. നന്ദ അത് ഉറപ്പിച്ചു പറയാതെ ഒന്നും വിശ്വസിക്കരുത് എന്ന് പിങ്കി പറയുകയും നമ്മൾ നന്ദുവിനെ അഡോപ്റ്റ് ചെയ്തതുപോലെ എന്തുകൊണ്ട് നന്ദയും നിർമ്മലും കൂടി ആ കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്തതായിരിക്കത്തില്ല എന്ന് ഗൗതമിനോട് പിങ്കി ഒരു സംശയം ചോദിച്ചു. പക്ഷെ അങ്ങനെ ആയിരിക്കാൻ വഴിയില്ല, അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും അറിഞ്ഞേനെ ഇത് നന്ദയുടെ കുഞ്ഞ് തന്നെയാണ്, നന്ദ പ്രസവിച്ച കുഞ്ഞ് തന്നെയാണെന്നും നിർമ്മലും നന്ദയും തമ്മിൽ സന്തോഷത്തോടെ ജീവിക്കുവാണ് എന്ന് ഗൗതം ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ ആ ഒരു സംസാരത്തിന്റെ കൂടെ തന്നെ ഗൗതം ഒരു കാര്യവും കൂടി പറഞ്ഞു, എന്തായാലും നാളെ നമ്മൾ ഇവിടെ നിന്ന് പോകുവാണ്, ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ പാടില്ല. മാത്രമല്ല നന്ദയും നിർമ്മലും ഇങ്ങനെ സന്തോഷത്തോടെ ജീവിക്കുന്ന സ്ഥിതിക്ക് നമ്മൾ അവളുടെ മുന്നിൽ, നന്ദയ്ക്കും നിർമ്മലിനും മുന്നിൽ ഒരു ഭാര്യയും ഭർത്താവുമായിട്ട് വേണം അഭിനയിക്കാനായിട്ട് എന്ന് കൂടി ഗൗതം പിങ്കിയോട് പറഞ്ഞു. അത് കേട്ടിട്ട് പിങ്കിക്ക് ശരി, ഇപ്പോൾ ഒരു അഭിനയിക്കാനാണെങ്കിൽ പോലും ഗൗതം തന്നെ ഒരു ഭാര്യയായിട്ട് സ്വീകരിക്കുമല്ലോ എന്നുള്ളൊരു ചിന്തയായിരുന്നു പിങ്കിക്ക്. എന്നാൽ ഇവരുടെ സംസാരങ്ങളെല്ലാം കേട്ട് നിന്ന നന്ദുവിന് മനസ്സിലായി നാളെ തന്നെ ഇവിടുന്ന് നമ്മൾ പുറപ്പെടുവാണെന്ന്. ഈ വിവരം ഉടനെ തന്നെ നന്ദയെ വിളിച്ചറിയിച്ചു. എന്നിട്ട് നന്ദ ഡോക്ടർ എന്തെങ്കിലും ചെയ്യണം, എല്ലാവരും എന്റെ കാല് ശരിയാക്കാൻ പറ്റത്തില്ല എന്ന് എന്നോട് പറഞ്ഞപ്പോഴും നന്ദ ഡോക്ടർ മാത്രമാണ്, ഡോക്ടർ ആൻറ്റി മാത്രമാണ് എന്റെ കാല് ശരിയാക്കി തരാമെന്ന് എനിക്ക് വാക്ക് തന്നത്, അതെന്നെ എനിക്ക് പാലിച്ചു തരണം എന്നുകൂടി പറഞ്ഞിട്ട് നന്ദു കോള് വെച്ചു. എന്തായാലും ഗൗതമിനോട് സംസാരിക്കാനായിട്ട് നന്ദ തീരുമാനിച്ചു. രാവിലെ തന്നെ ഗൗതം റെഡിയായിക്കൊണ്ടിരുന്നപ്പോ പിങ്കി പറയുവാണ്, ഗൗതം ഷർട്ട് ഇടാനായിട്ട് ഞാൻ സഹായിക്കണമോ? വേണ്ട പിങ്കി, എനിക്ക് സഹായമൊന്നും വേണ്ട, ഞാൻ ചെയ്തോളാം. അങ്ങനെ പിങ്കി എല്ലാ കാര്യങ്ങളും എടുത്ത് പാക്ക് ചെയ്ത് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് പോവാനായിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു നന്ദ വന്നത്. നന്ദ വന്നത് ഗൗതം കണ്ട ഉടനെ തന്നെ പിങ്കി എനിക്ക് ഈ ഒരു ഷർട്ട് ഇടാനായിട്ടൊന്ന് സഹായിക്കാമോ എന്ന് പിങ്കിയോട് ചോദിച്ചു. പിങ്കി സ്നേഹത്തോടു കൂടി ഷർട്ട് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഗൗതം പറഞ്ഞതുപോലെ തന്നെ ഗൗതമിന്റെ തലയൊക്കെ ചീവി ഒന്ന് ഒരുക്കി കൊടുത്തു. ഇതിനിടയിൽ ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന നന്ദയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു. താൻ അത്രത്തോളം സ്നേഹിച്ച ഗൗതം സാറും പിങ്കി ഇപ്പോൾ ഒരുമിച്ച് ജീവിക്കുന്നത് കണ്ടപ്പോൾ നന്ദയ്ക്ക് സഹിക്കുന്നതിനും അപ്പുറമായിരുന്നു. മാത്രമല്ല ഗൗതമും ഒരു സന്തോഷത്തിലായിരുന്നു. നന്ദ ഇതേപോലെ വേദനിപ്പിക്കാൻ പറ്റുന്ന ഒരു സന്തോഷമായിരുന്നു ഗൗതമിനും. അതിനിടയിൽ പിങ്കി നന്ദയെ കണ്ടു, നന്ദയോട് കാര്യങ്ങൾ ചോദിച്ചു. എന്നാൽ ഗൗതമും ഈ കുഞ്ഞുങ്ങളും ഇവിടുന്ന് പോകാൻ പാടില്ല എന്ന് നന്ദ പറയുമ്പോഴും എനിക്ക് അതിന്റെ ആവശ്യമില്ല, എനിക്ക് എന്തായാലും ഡിസ്ചാർജ് വാങ്ങിച്ച് നമ്മൾ ഹോസ്പിറ്റലിൽ നിന്നും പോകുന്ന ഒരു രോഗിയെ പോലെ ഞാൻ ഇവിടുന്ന് ഡിസ്ചാർജ് വാങ്ങിച്ചു പോകുവാണെന്നും എനിക്ക് ഒരു ചികിത്സയുടെ ആവശ്യവുമില്ല എന്ന് ഗൗതം പറയുമ്പോൾ നന്ദ ശരി, നിങ്ങൾ ഗൗതം സാറിന് ചികിത്സ വേണോ വേണ്ടയോ അത് സാറിന്റെ തീരുമാനം, പക്ഷേ നന്ദുവിന് ചികിത്സ വേണം, അവന്റെ കാല് ശരിയാക്കി കൊടുക്കാമെന്ന് ഞാൻ ഉറപ്പ് കൊടുത്തതാണ്, അതുകൊണ്ട് അവന് ചികിത്സ കൊടുക്കണം, അത് തടയാൻ പാടില്ല എന്ന് പറഞ്ഞെങ്കിൽ പോലും അത് കേൾക്കാനായിട്ട് ഗൗതം തയ്യാറായിരുന്നില്ല. നന്ദുവിന്റെ ചികിത്സയെ ഞങ്ങൾ ഇവിടെ വെച്ച് പൂർത്തിയാക്കിയിട്ടാണ് തിരിച്ചു പോകുന്നത്, ഇനി വരത്തില്ല എന്ന് പറയുമ്പോൾ നന്ദ ഭയങ്കര ഷോക്കായിപ്പോയി. ഇനി എന്ത് ചെയ്യണം, താൻ ഇനി എന്ത് ചെയ്യും, നന്ദുവിന് ഞാൻ വാക്ക് കൊടുത്തതാണ്, ആ വാക്ക് പാലിക്കാൻ പറ്റുമോ എന്നുള്ളൊരു സങ്കടമാണ് നന്ദയ്ക്ക്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, എന്തായാലും ഈ ഒരു വീറും വാശിയും എവിടെയായിരിക്കും ചെന്നെത്താൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.